റീബിൽഡ് കേരളയുടെ ഭാഗമായി സംസ്ഥാനത്തെ റോഡുകൾ പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാകുന്നു. ഇതിനായി KSTP ചുമതലയേർപ്പെടുത്തിയ ഉന്നതതല പഠന സംഘം CHERUPUZHA യിലെത്തി മലയോര റോഡുകൾ സന്ദർശിച്ചു. റീബിൽഡ് കേരളയുടെ ഭാഗമായി സംസ്ഥാനത്തെ റോഡുകൾ പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാകുന്നു. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ ഉൾപ്പെടെ ഭാവിയിൽ പുതിയതായി നിർമ്മിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുന്ന റോഡുകളുടെയെല്ലാം പ്രവൃത്തി പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധിച്ച് പഠനം നടത്തുന്നതിന് ചുമതലയേർപ്പെടുത്തിയ KSTPയുടെ ഉന്നതതല സംഘം CHERUPUZHA യിലെത്തി. പഠനസംഘം മലയോരത്തെ റോഡുകളുടെയും പാലങ്ങളുടെയും തടയണകളുടെയും പ്രത്യേകതകളും നിലവിലെ സ്ഥിതിയും പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൈമാറും. റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി തീരദേശ പാതകൾ, സമതല റോഡുകൾ, മലയോര പാതകൾ എന്നിങ്ങനെ മൂന്നായി തിരിച്ചാണ് സംഘം പഠനം നടത്തുന്നത്. റോഡ് വികസനം, പരിസ്ഥിതി സംരക്ഷണം, സാങ്കേതിക വിഭാഗം, ദുരന്ത നിവാരണം, ഗതാഗതം തുടങ്ങി വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചാണ് പഠന സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്.
അതായത് നമ്മുടെ ഈ മലയോര റോഡുകൾ മാത്രമാണോ ഇപ്പോൾ പരിഗണനയിലുള്ളത്?
അല്ല, തീരപ്രദേശ റോഡുകളും മലയോര റോഡുകളും പിന്നെ പ്ലെയിനിലുള്ള മൂന്ന് തരത്തിലുള്ള റോഡുകളുണ്ട്.
അല്ലല്ലല്ല, എല്ലാം കോസ്റ്റൽ ഏരിയ, കാസർഗോഡ് കാഞ്ഞങ്ങാട് ഏരിയ ഇല്ലേ, അതിപ്പോൾ ഞങ്ങൾ നോക്കിയത്
ആ, അതിപ്പോൾ തീരദേശ ഹൈവേ വരുന്നുണ്ടല്ലോ ഓൾറെഡി അവിടെ, അതിൻ്റെ ഭാഗമായിട്ട്.
അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആലപ്പുഴയിലൊരു റോഡ് നോക്കി, അപ്പം മുഴുവൻ റോഡും വൾണറബിളാണ്, എല്ലാം കംപ്ലീറ്റ്.
ആ, ഓ
സുനാമി എന്ന സമയത്ത് 31 പേര് മരിച്ചവിടെ.
ഓ ശരി ശരി.
അവിടെ ഒന്നും അധികം നന്നായിട്ട് പ്രതിരോധിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ഈ പഠനം കൊണ്ട് കുറച്ചും കൂടി നന്നായിട്ട് പ്രതിരോധിക്കാനുള്ള, ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള വിഷയം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഈ പഠനം നടക്കുന്നുണ്ട്. ശ്രീലങ്കയിൽ പഠനം നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഉണ്ടായ സ്റ്റാൻഡേർഡുകളൊക്കെ ഉണ്ടല്ലോ, നാഷണൽ ലെവൽ സ്റ്റാൻഡേർഡുകൾ, ഇതെങ്ങനെ ഉണ്ടാക്കാം ബ്രിഡ്ജിലൊക്കെ, അതൊക്കെ ഇനി റിവൈസ് ചെയ്യപ്പെടും ഇത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞങ്ങളുടെ പഠനം കൊണ്ട് ചെയ്യുന്നല്ല, ഇതൊക്കെ അതിൻ്റെ കോൺട്രിബ്യൂട്ട്
അതായത് ഫ്യൂച്ചറിലെ റോഡ് നിർമ്മാണത്തിൽ നമ്മൾ ഈ റിപ്പോർട്ട് പ്രയോജനപ്പെടുന്നുള്ളൂ,
ഇത് കൂട്ടും
ഇത് നമ്മളിതിനെ ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഉണ്ടാക്കിയ റോഡുകളെ നമ്മൾ ഒരു ഓഡിറ്റ് ചെയ്യാനായിട്ടൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കും.
റോഡുകളിൽ
നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് റോഡിനെ റിവ്യൂ ചെയ്യുമ്പം. ഓൾറെഡി റോഡ് കൺസ്ട്രക്ട് ആയി പോയി എന്ന് വിചാരിച്ചു, പിന്നെ നമുക്കതിനെ അമെൻമെന്റ് ചെയ്യാൻ പറ്റും. ഏതൊക്കെ ഭാഗത്താണ് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് വേണ്ടത്, അത് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് അത് ഈ സ്റ്റഡിയുടെ പാർട്ടായിട്ട്. അപ്പം നമ്മളൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കി ഗവൺമെന്റിനാണ് കൊടുക്കുന്നത്. ശരി, KSTP ആണ് ഞങ്ങളുടെ main department, Kerala State Transport Project. ഇത് DLI 9 നവകേരളത്തിന്റെ റീബിൽഡിംഗ് കേരള ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ പാർട്ടായിട്ടാണ് RKI അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കമ്പോണന്റ് ആണിത്.
അതിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്നു.
അത് KSTP ചെയ്യുന്നത്,
ജർമ്മൻ ബാങ്കാണ് ഫണ്ട് ചെയ്യുന്നത്.
ഓക്കെ.
ജർമ്മൻ
ജർമ്മൻ ബാങ്കും
ഇപ്പോൾ ഇത്
ബാങ്ക്, വേൾഡ് ബാങ്ക്.
വേൾഡ് ബാങ്കും.
നമ്മുടെ KANNUR ജില്ലയിലെ മാത്രം റോഡുകളെ ഇപ്പോൾ നോക്കുന്നുള്ളൂ,
അല്ലല്ല, കേരളം മുഴുവൻ, കേരളം മുഴുവൻ.
അല്ല, കേരളം മുഴുവനും ഉണ്ട്.
മൊത്തം നോക്കുന്നു.
മൂന്ന് തരത്തിലുള്ള റോഡുകളാണ് കൺസിഡർ ചെയ്യുന്നത്. ഒന്ന് തീരദേശ റോഡുകൾ, പിന്നെ സാധാരണ പ്ലെയിൻസിലുള്ള റോഡുകൾ, പിന്നെ മൗണ്ടൻ റോഡ്സ്.
ഞങ്ങളാ പൊന്മുടി റോഡ് മുതൽ ഇങ്ങോട്ട് തുടങ്ങി.
Deputy team leader doctor Sreeja Nair, എൻവയോൺമെന്റൽ expert Sundararajan, geo technical engineer Sandeep Nagaraj, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഭാസ്കരൻ, പൊതുമരാമത്ത് വകുപ്പ് പയ്യന്നൂർ സെക്ഷൻ ഓവർസിയർ C നിമിഷ എന്നിവരാണ് പഠന സംഘത്തിലുണ്ടായിരുന്നത്. ഭാവിയിൽ മലയോരത്തെ റോഡുകളെല്ലാം പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന വിധത്തിൽ പുനർനിർമ്മിക്കാൻ പഠനം വഴിതെളിക്കും. News bureau, Cherupuzha.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി 50 ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഹോൾസെയിൽ വിലയിൽ. 28,000 രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, 3 ഡോർ അലമാര എന്നിവ ഇപ്പോൾ 18,900 രൂപയ്ക്ക് സ്വന്തമാക്കാം. 65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 29,000 രൂപയ്ക്ക് ലഭ്യമാണ്. 49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ 33,500 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact 9605240505. Other number 7012515884.